ആ, ഇതാ കോശി, നീ എന്താണ് ഇരിക്കണത്? എന്താ നിന്റെ പ്രശ്നം? ഏ?
ഒന്നും പറയണ്ട ആ സുന്ദരാമല്ലേ, ആ ചങ്ങായി ഒരു 1000 ഉറുപ്പ്യ വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞ് നാളെ തരാം നാളെ തരാന്ന് പറഞ്ഞു.
ഏ?
നമുക്ക് പല പ്രശ്നങ്ങളാണ്. എന്തൊരു വഴി?
നീ എന്തിനാ വിഷമിക്കണത്? ഞാൻ ശരിയാക്കി തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നീ കേൾക്കണം. അപ്പൊ സുന്ദരനല്ല, അവന്റെ ഏട്ടൻ നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൈസ തരും. കേൾക്കോ നീ?
കേൾക്കും.
ഉറപ്പല്ലേ?
അമ്മ സത്യം കേൾക്കും.
ഏ?
പൈസ കിട്ടിയാ
സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട, നീ വാ. ഏ, നോ, കമോൺ. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിനക്ക് പൈസ കിട്ടില്ലേ വേണ്ടേ?
വേണം.
ഞാൻ നിനക്ക് പറയും, ഞാൻ പറഞ്ഞതുപോലെ നീ അവിടെ പോയി ചെയ്യാം. ഏ, നിനക്ക് പൈസ കിട്ടും. അവിടെ പോയി നിൽക്ക്, ഞാൻ കാണിച്ചു തരാം.
എവിടെ?
അവിടെ പോയി നിൽക്ക്. പോ. ദാ, ഇപ്പൊ നീ സുന്ദരൻ, ഞാൻ കോശി. ഞാൻ ഇപ്പൊ നിന്നോട് ഒന്ന് പൈസ ചോദിക്കും. അപ്പൊ നീ എന്ത് പറയും?
അപ്പൊ ഞാൻ നാളെ തരാൻ പറയും.
ആ,
അപ്പൊ കിട്ടുമോ?
കിട്ടും, എന്തായാലും കിട്ടും. നാളെ തരാൻ പറയില്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്യണം നോക്കിയിട്ട് അതേപോലെ നീ അവനോട് പോയി ചെയ്യണം. പറ്റുമോ?
ഞാൻ ചെയ്യാം.
ഡാ, ഇത് പൈസ തരാ.
നാളെ തരാം.
എന്ത്?
നാളെ.
നാളെ? എത്ര ദിവസം ഈ നാളെ നാളെ തന്നെ? ദാ, ഇങ്ങനെ നീ അവനോട് പോയി ചോദിക്ക്. അപ്പൊ എന്തായാലും നിനക്ക് പൈസ കിട്ടും. ചോദിക്കോ നീ? ഏ, ചോദിക്കണം.
കിട്ടുമോ?
കിട്ടും. കുറെ ദിവസമായി തെണ്ടിക്കിടന്ന് കൊടുക്കണം എന്ന് വിചാരിച്ചു. ആളവിടെ ഉണ്ട്. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു പൊടിക്ക് കുറയരുത്.
സുന്ദരാമര്, ഇന്നെനിക്ക് കിട്ടിയത് ഞാൻ കൊടുക്കും. വാടാ.
എന്തൊക്കെയുണ്ട് കോശിയ വിശേഷങ്ങള്? ഏ?
എന്ത് വിശേഷം? എന്റെ 1000 രൂപ എവിടെ?
ഔ, നിന്റെ 1000 എന്റെ കയ്യിലുണ്ട്. ഞാൻ നീ എപ്പോ വേണമെങ്കിലും ചോദിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എനിക്ക് ഒരാളുടെ പൈസ വേണ്ട.
അങ്ങനല്ല അത്.
എന്താ അത്? എടുത്തോ.
അങ്ങനല്ലേ?
എനിക്ക് വേണ്ടേ, നീ എടുത്തോ.
അങ്ങനല്ല, നമ്മള് അങ്ങനല്ലല്ലോ അല്ലേ?
ആ, എനിക്ക് നിന്റെ പൈസ വേണ്ട.
അങ്ങനല്ല.
വിടറ കൈ. എനിക്ക് നിന്റെ പൈസ ഒന്നും വേണ്ട. എന്നാ പിടിക്ക്, ഞാൻ പോവുകയാണ്, എനിക്ക് വേറെ പണിയുണ്ട്.
தென்பாண்டி சீமையிலே தேரோடும் வீதியிலே மான் போல.
നിന്നെ കൊല്ലോടാ പോട്ടി.